ചാലിശ്ശേരി മേഖലയിൽ പനിമരണങ്ങൾ നടന്ന പ്രത്യേക സാഹചര്യം പരിഗണിച്ച് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് മുൻ എംഎൽഎയും KPCC vice പ്രസിഡന്റുമായ വി.ടി. ബൽറാം ആവശ്യപ്പെട്ടു. കൂടുതൽ എലിപ്പനികൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ചാലിശ്ശേരി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായാണ് എലിപ്പനി മൂലം രണ്ടുപേർ മരണപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ജില്ലാ മെഡിക്കൽ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മുൻ എംഎൽഎ മരിച്ച വീടുകളിലും പ്രദേശങ്ങളിലും സന്ദർശിച്ചു. രോഗബാധിതരെ കണ്ടെത്താനുള്ള പരിശോധനകൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നും വി.ടി. ബൽറാം സൂചിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, വൈസ് പ്രസിഡന്റ് സാഹിറ ഖാദർ, പഞ്ചായത്ത് coordinator Pradeep Cheruvassery, Thrithala block Congress committee president K Vinod, Congress പ്രവർത്തകരായ രാമകൃഷ്ണൻ തൃക്കണ്ടിയൂർ മാടമ്പത്ത്, സുഗു പെരുമണ്ണൂർ എന്നിവരും സന്ദർശനത്തിൽ പങ്കെടുത്തു. News desk, Thrithala news.
നമ്മുടെ ചാലിശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഹെൽത്ത് സെന്റർ പരിസരത്ത് അടുത്ത ദിവസങ്ങളിലായി ഡെങ്കു പനി വ്യാപകമാവുന്നു എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആശങ്ക പ്രദേശത്ത് നിലനിൽക്കുകയാണ്. ഞാൻ അതിന്റെ ഭാഗമായിട്ട് രണ്ട് ദാരുണമായിട്ടുള്ള മരണങ്ങൾ അടക്കമിവിടെ ഉണ്ടായി. ഞാൻ രണ്ട് വീടുകളിൽ സന്ദർശിച്ചതിന് ശേഷമാണ് പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളോടൊപ്പം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പനി വ്യാപിപ്പിക്കുന്ന കൊതുകുകളുടെ നിയന്ത്രണമാണ് ഇതിലേറ്റവും പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. അത് ഔദ്യോഗിക തലത്തിൽ മാത്രം ചെയ്താൽ ശരിയാവുന്നൊരു കാര്യമല്ല. ഒരു ജനകീയമായി തന്നെ എല്ലാവരുടെയും ഒരു ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടാവണം. വെള്ളം കെട്ടി നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഒഴിവാക്കണം. അതായത് ഒരു കുപ്പിയുടെ അടപ്പടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ കൊതുകിന് മുട്ടയിടാൻ പറ്റും വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ. ആ സാഹചര്യങ്ങൾ എല്ലാവരും അവരവരുടെ വീടുകളിൽ നിന്ന് ഒഴിവാക്കി സോഴ്സ് റിഡക്ഷൻ എന്ന് പറയുന്ന കാര്യത്തോട് പൂർണ്ണമായിട്ട് സഹകരിക്കണമെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം ആരോഗ്യ വകുപ്പ് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തണം. ഇന്നിപ്പോൾ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ലാബ് ടെക്നീഷ്യനൊക്കെ വന്നിട്ടുണ്ട് എന്നറിഞ്ഞു. പക്ഷേ അടിയന്തരമായി ഇക്കാര്യത്തിൽ കുറച്ച് ഫണ്ട് അനുവദിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇടപെടലാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം ഇവിടെ ഒരു ഫോഗിംഗ് മെഷീൻ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ഇല്ല. ഒരു 10-75,000 രൂപ അതിന് ചെലവ് വരും. അതോടൊപ്പം ഇതിന്റെ ടെസ്റ്റ് നടത്താനുള്ള കിറ്റുകൾ, അതിന് സാമാന്യം നല്ല ചെലവുണ്ട്. ഒരു ആൾക്ക് ടെസ്റ്റ് നടത്തണമെങ്കിൽ ഏതാണ്ട് 250 രൂപയോളം ചെലവുണ്ട്. അപ്പോൾ അത് ഇല്ലാത്തത് കാരണമാണ് ഈ രോഗം തുടക്കത്തിൽ തന്നെ നിർണ്ണയിക്കാൻ കഴിയാതെ പോകുന്നത്. അങ്ങനെയാണ് രോഗികളിൽ നിന്ന് ഈ കൊതുക് വഴി മറ്റുള്ള ആളുകളിലേക്ക് ഇത് പകരുകയും ചെയ്തത്. അതുകൊണ്ട് ചാലിശ്ശേരി ആശുപത്രിയിൽ അടിയന്തരമായിട്ട് ഈ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, അതിന്റെ കിറ്റ് ഏർപ്പെടുത്തി നൽകാൻ ആരോഗ്യവകുപ്പ് തയ്യാറാവണം. ഡോക്ടർമാർ അവരുടെ മുമ്പിൽ വരുന്ന മുഴുവൻ കേസുകളെയും ഇങ്ങനെ പരിശോധിക്കാൻ വേണ്ടി എഴുതാനും തയ്യാറാവണം. ആ നിലയിൽ പ്രിസ്ക്രൈബ് ചെയ്യാൻ തയ്യാറാവണം. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ വേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്.
പഞ്ചായത്ത് ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള ചെലവുകൾക്ക് വേണ്ടി ഒരു പ്രൊജക്ട് തയ്യാറാക്കണം എന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അതിനും ഔദ്യോഗികമായിട്ടുള്ള മറ്റ് അംഗീകാരങ്ങൾ, DPCയുടെ അംഗീകാരം അടക്കമുള്ള കാര്യങ്ങൾ വേണം. പക്ഷേ ഇതൊരു അടിയന്തര സാഹചര്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് ഈ പറയുന്ന ടെസ്റ്റിനുള്ള സംവിധാനവും ഫോഗിംഗ് മെഷീനും ഒക്കെ വാങ്ങാനുള്ള പണം പ്രത്യേക പദ്ധതിയായിട്ട് തന്നെ അനുവദിക്കണമെന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം മരണപ്പെട്ട രണ്ട് കുടുംബങ്ങളിൽ ഒരാൾ വളരെ പാവപ്പെട്ട ഒരു ഫാമിലിയാണ്. അവർക്ക് നഷ്ടപരിഹാരം നൽകണം. നേരത്തെ കോവിഡിന്റെ മരണമൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു, സഹായധനം പ്രഖ്യാപിച്ചിരുന്നു. അത് തന്നെ പലയിടത്തും കിട്ടിയിട്ടില്ല എന്നുള്ള ആക്ഷേപം സംസ്ഥാന വ്യാപകമായിട്ടുണ്ട്. പക്ഷേ ഇതും അതേപോലെ തന്നെ ഉള്ള ഒരു അവസ്ഥയായിട്ട് പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഉചിതമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകാൻ വേണ്ടി കൂടി ഗവൺമെന്റ് തയ്യാറാവണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.